ഗാർസിയ ദെ ഒർത ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് വൈദ്യൻ. പതിനാറാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച പ്രമുഖ പോർച്ചുഗീസ് വൈദ്യനായിരുന്നു ഗാർസിയ ദെ ഒർത. ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ പോർച്ചുഗലിലെ എൽവാസിൽ ഒരു ജൂത കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. സ്പെയിനിലെ അൽകാല ഡി ഹെനാരസ്, സലമാൻക എന്നീ സർവകലാശാലകളിൽ നിന്ന് വൈദ്യശാസ്ത്രം, തത്ത്വചിന്ത, പ്രകൃതിശാസ്ത്രം എന്നിവയിൽ വിദ്യാഭ്യാസം നേടി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതുകളിൽ ലിസ്ബണിൽ വൈദ്യനായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം ലിസ്ബൺ സർവകലാശാലയിൽ പ്രൊഫസറായും പ്രവർത്തിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ മതപരമായ പീഡനങ്ങളിൽ നിന്ന് രക്ഷനേടാൻ അദ്ദേഹം പോർച്ചുഗൽ വിട്ട് ഇന്ത്യയിലേക്ക് കപ്പൽ കയറി. ഗോവയിൽ സ്ഥിരതാമസമാക്കിയ അദ്ദേഹം അവിടെ ഒരു വലിയ സ്വാധീനം ചെലുത്തി. ഗോവയിലെ വൈസ്രോയിമാരുടെയും മറ്റ് പ്രമുഖരുടെയും വൈദ്യനായിരുന്ന ഓർത്ത് തദ്ദേശീയമായ ചികിത്സാ സമ്പ്രദായങ്ങളിലും ഔഷധസസ്യങ്ങളിലും അതീവ താൽപര്യം കാണിച്ചു. തന്റെ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ അദ്ദേഹം നിരവധി ഇന്ത്യൻ സസ്യങ്ങളെയും അവയുടെ ഔഷധഗുണങ്ങളെയും കുറിച്ച് പഠിച്ചു. ഒർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്നിൽ ഗോവയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച കൊളോക്വിയോസ് ഡോസ് സിംപിൾസ് ഇ ഡ്രോഗാസ് ഇ കോയസാസ് മെഡിസിനാസ് ദാ ഇന്ത്യ എന്ന ഗ്രന്ഥമാണ്. ഈ പുസ്തകം കിഴക്കൻ രാജ്യങ്ങളിലെ മരുന്നുകൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, ഔഷധസസ്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആധികാരിക വിവരങ്ങൾ യൂറോപ്പിലേക്ക് എത്തിച്ചു. അതിൽ ഏകദേശം അൻപതിലധികം ഇന്ത്യൻ സസ്യങ്ങളെക്കുറിച്ചും അവയുടെ ഉപയോഗങ്ങളെക്കുറിച്ചും വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. കോളറ, മലേറിയ തുടങ്ങിയ അസുഖങ്ങളെക്കുറിച്ചും അവയുടെ ചികിത്സകളെക്കുറിച്ചും അദ്ദേഹം പഠനം നടത്തി. ഗാർസിയ ദെ ഒർത ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ടിൽ ഗോവയിൽ വെച്ച് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പഠനങ്ങളും നിരീക്ഷണങ്ങളും യൂറോപ്യൻ വൈദ്യശാസ്ത്രത്തിന് ഇന്ത്യൻ ചികിത്സാരീതികളെ പരിചയപ്പെടുത്തുന്നതിൽ വലിയ പങ്കുവഹിച്ചു. ഔഷധശാസ്ത്രം, സസ്യശാസ്ത്രം എന്നിവയുടെ ചരിത്രത്തിലെ ഒരു നിർണായക വ്യക്തിത്വമായി അദ്ദേഹം കണക്കാക്കപ്പെടുന്നു.